ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ ആറ്, ഏഴ്, എട്ട്. വിവരണം ഒന്ന്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് التي لم يخلق مثلها في البلاد. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. ആദ് ഗോത്രത്തെ കൊണ്ട് നിന്റെ നാഥൻ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നീ കണ്ടില്ലേ? ആദ് ഗോത്രത്തെ കൊണ്ട് നിന്റെ നാഥൻ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നീ കണ്ടില്ലേ? ഇറമ ദാത്തിൽ ഇമാദ്, അതായത് സ്തൂപങ്ങളുടെ ഉടമകളായ ഇറം ഗോത്രത്തെ, അതായത് സ്തൂപങ്ങളുടെ ഉടമകളായ ഇറം ഗോത്രത്തെ. അല്ലത്തി ലം യുഖ്ലഖ് അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, നാടുകളിൽ അവരെ പോലെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത, എന്ന് പറഞ്ഞാൽ അവരെ പോലെ അവർക്ക് തുല്യമായ ഒരു ജനം നാടുകളിലെങ്ങും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, നാടുകളിൽ അവരെ പോലെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത. മൂന്നായത്തുകളുടെ ആറ്, ഏഴ്, എട്ട് ആയത്തുകളുടെ അർത്ഥം ഒരുമിച്ച് ഈ വിവരണത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അലം തറ, നീ കണ്ടില്ലേ, കൈഫ ഫഅല റബ്ബുക, നിന്റെ നാഥൻ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന്. അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന ഈ ഭാഗം നമ്മൾ നേരത്തെയും സൂറത്തുൽ ഫീൽ പഠിച്ചപ്പോൾ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അവിടെ നമ്മൾ വിവരിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ഓരോ പദമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ബിആദ്, ആദ് ഗോത്രത്തെ കൊണ്ട്, ആദ് ഗോത്രത്തെ കൊണ്ട് അറേബ്യയിലെ പൗരാണികമായ ആദ്യത്തെ സമൂഹമായിട്ടാണ് ചരിത്രത്തിൽ ആദ് സമൂഹം രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ബാക്കി വിശദീകരണങ്ങളൊക്കെ നമുക്ക് വിവരണത്തിലൂടെ മനസ്സിലാക്കാം. അറേബ്യയിലെ പുരാതനമായ ആദ്യ ഗോത്രമാണ്, ആദ്യ സമൂഹമാണ് ആദ്യ സമൂഹം എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ഇറമ ദാത്തിൽ ഇമാദ്, ഇറം അതായത് ഇറം ഗോത്രത്തെ, ആദിനെ സംബന്ധിച്ച് വിശദീകരിക്കാണ്. ഇറം ഗോത്രവുമായാണ് അവരുടെ ബന്ധം, അതായത് ഇറം ഗോത്രം. ഇറം എന്നത് നാമമാണ്, ഇസ്മാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ മകൻ സാമിന്റെ പുത്രൻ ആണ് ഇറം എന്ന പേരിൽ അറിയപ്പെടുന്ന മനുഷ്യൻ, ആള്. അപ്പൊ ആ ഇറമിലേക്ക് പൗരാണികമായ ആദ് വിഭാഗത്തെ ചേർത്തുകൊണ്ടാണ് വിളിക്കാറുള്ളത്. അതുകൊണ്ട് പുരാതന ആദിനെ ആദു ഇറം എന്ന് വിളിക്കാറുണ്ട്. വിവരണത്തിലൂടെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. ഇറമ സാത്തിൽ ഇമാദ്, സാത്തുൽ ഇമാദ് സ്തൂപങ്ങളുടെ, ഉയർന്ന തൂണുകളുടെ ഉടമകളായ സാത്തുൽ ഇമാദ്, അതൊരു വിശേഷണമാണ് ആദിന്റെ അല്ലെങ്കിൽ ഇറം ഇറം ഇറമിന്റെ നാത്തായിട്ട് സിഫത്തായിട്ട് വന്നതാണ് സാത്തിൽ ഇമാദ്. രണ്ട് കലിമത്തുകൾ ചേർന്നിട്ടുള്ള ഒന്ന് സാത്ത്. സാത്ത് എന്നത് ഇസ്മാണ്, സ്വാഹിബത്ത്. നേരത്തെ നമ്മൾ സു, സ, സി, സു എന്ന പദം പഠിച്ചിട്ടുണ്ടായിരുന്നു. സ്വാഹിബ് എന്ന അർത്ഥത്തില് ഉടമസ്ഥൻ, അതിന്റെ ആള്. അതേ അർത്ഥം തന്നെയാണ് ദാത്തിന്. സു എന്നതിന്റെ മുഅന്നസാണ്, സ്ത്രീലിംഗ രൂപമാണ് ദാത്ത്. സു എന്നതിന്റെ മുഅന്നസാണ് ദാത്ത് എന്ന് പറയുന്നത്. അപ്പൊ ദാത്ത് എന്നതിനർത്ഥം ഉടമസ്ഥൻ, സ്വാഹിബത്ത് എന്ന് പറയും അതിനർത്ഥം. ദാത്ത് എന്നതിന്റെ ബഹുവചനം സവാത്ത്. ദാത്തിൽ ഇമ, ഇറമ ദാത്തിൽ ഇമാദ്, ദാത്തുൽ ഇമാദ് എന്ന് അല്ല ഇവിടെ പറയേണ്ടത്, ദാത്തിൽ ഇമാദ് ബിആദിൻ എന്നാണ്. അതിന്റെ നാത്ത്, അതിന്റെ വിശേഷണമായി വന്നതിനാലാണ് ദാത്തിൽ ഇമാദ്. ഇമാദ് എന്നതിനർത്ഥമാണ് നമ്മൾ തൂണ്, സ്തൂപം, സ്തൂപങ്ങൾ എന്നർത്ഥം പറഞ്ഞിട്ടുള്ള ആയത്തിൽ. അപ്പൊ സ്തൂപങ്ങളുടെ, തൂണുകളുടെ ഉടമകളായ, തൂണുകളുടെ ആളുകളായ, അതവരുടെ ശക്തിയെയും അവരുടെ കഴിവിനെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അവർ ഉയർന്ന സ്തൂപങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചു, വലിയ വലിയ സ്തൂപങ്ങളുള്ള തൂണുകളുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന, അതിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളുകളായിരുന്നു. നമുക്ക് വിവരണത്തിലൂടെ മനസ്സിലാക്കാം. വീണ്ടും അവരെ വിശേഷിപ്പിച്ച് പറയാണ്. ഒന്ന് ഇറമ ദാത്തിൽ ഇമാദ്, തൂണുകളുടെ ഉടമകളായ ഇറം ഗോത്രം. അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബില, അല്ലത്തി ലം യുഖ്ലഖ് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത, സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത. അല്ലത്തി എന്ന ഈ ഇസ്മ ഇസ്മ മൗസൂലയാണ്. നേരത്തെ നമ്മൾ അല്ലതി എന്ന് പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും. അല്ലതി എന്നതിന്റെ സ്ത്രീലിംഗ പ്രയോഗമാണ്, മുഅന്നസാണ് അല്ലത്തി എന്നത്. അല്ലത്തി ലം യുഖ്ലഖ്, ലം എന്നത് നഫി, യുഖ്ലഖ് എന്നത് മുലാരിയായ ഫേലാണ്, പക്ഷേ അത് മജ്ഹൂലും കൂടിയാണ്. മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ കർമ്മണി പ്രയോഗം, മഅറൂഫ് എന്ന് പറഞ്ഞാൽ കർത്തരി, കർത്താവിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പറയുമ്പോൾ മഅറൂഫ്. അപ്പൊ യുഖ്ലഖു എന്നത് മുലാരിയായ ഫിഅലാണ്, മജ്ഹൂലായ ഫിഅലാണ്. ഖലഖ യഖ്ലുഖു എന്നതാണ് മഅറൂഫായ ഫിഅല്. അതിന്റെ മജ്ഹൂല് ഖുലിഖ യുഖ്ലഖു. ഖുലിഖ സൃഷ്ടിക്കപ്പെട്ടു, യുഖ്ലഖു സൃഷ്ടിക്കപ്പെടും, സൃഷ്ടിക്കപ്പെടുന്നു. അതിന്റെ മുന്നിൽ ലം ചേർത്തപ്പോൾ ലം യുഖ്ലഖ് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, മാളി മൻഫിയുടെ അർത്ഥമായി മാറി. ലം യുഖ്ലഖ് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, അല്ലത്തി ലം യുഖ്ലഖ് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത, മിസ്ലുഹ മിസ്ലുഹ അവരെ പോലെ, അവർക്ക് തുല്യം, അവർക്ക് സമാനം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, അവർക്ക് തുല്യമായൊരു ജനം, അവർക്ക് തുല്യമായൊരു സമൂഹം, അതാണ് ഉദ്ദേശിക്കുന്നത്. മിസ്ലുഹ എന്നത് രണ്ട് കലിമത്തുകൾ ചേർന്നതാണ്. ഒന്ന് മിസ്ല്, മിസ്ല് എന്ന് പറഞ്ഞാൽ അതിന്റെ ബഹുവചന അംസാല്. മിസ്ൽ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സദൃശത, സദൃശമായത്, തുല്യമായത്, സമാനമായത് എന്നൊക്കെയാണ് മിസ്ല് എന്നതിന്റെ അർത്ഥമാണ് പറഞ്ഞത്. അതിലേക്ക് ഹ എന്ന ലമീർ ഇലാഫത്ത് ചെയ്തു.
അപ്പൊ ഹ എന്നത് ലമീർ, ഹ ഉൽ ലമീർ. ഹ, ഈ ഹ കൊണ്ട് ഉദ്ദേശിച്ചത് കബീലത്ത് ഹാദ്, ആദ്, ആദ് ഗോത്രം. അപ്പൊ ആദ് ഗോത്രത്തിന് സമാനമായ തുല്യമായ ഒരു സമൂഹം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഫിൽ ബിലാദ് നാടുകളിൽ, ഫിൽ ബിലാദ് നാടുകളിൽ, ബിലാദ് എന്നത് ബഹുവചനാണ്. ബലദുൻ എന്നതിന്റെ ബഹുവചനമാണ്, അല്ലെങ്കിൽ ബൽദത്ത് എന്നതിന്റെ ബഹുവചനമാണ് ബിലാദ്. അപ്പൊ മൂന്നായത്തുകളുടെ അർത്ഥം മാത്രം, ഇതിലൊരു സമൂഹത്തെക്കുറിച്ചൊരു കൗമിനെ കുറിച്ചാണ് ഈ മൂന്നായത്തും നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ആദ് സമൂഹമാണ്. ആരായിരുന്നു അവർ? അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു? അവരുടെ നിലപാടെന്തായിരുന്നു? അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു? അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഇത് നമുക്ക് കേൾക്കാനുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.